ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി ഡൈ ആൻഡ് ഡൈ ധാവണി സെറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് മെറ്റീരിയൽ ഉണ്ട്, കോട്ടണും ഉണ്ട് ടിഷ്യൂലും ഉണ്ട്. അപ്പൊ അതിലൊരു പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. ആദ്യം തന്നെ കോട്ടൺ തന്നെ നോക്കാം. ഇതാണ് കേട്ടോ ഇതിന്റെ പാവാട വരുന്നത്, സ്റ്റിച്ചഡ് ആണ്. അതിന്റെ പല്ലു വരുന്ന ഇതാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നതും ഇതാണ്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കോട്ടണിൽ കാണിച്ചതിന്റെ കളർ സെറ്റ് കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളിയാണ്. നിങ്ങൾ ഏത് ഫംഗ്ഷൻ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലെ വീഡിയോയിൽ വേണ്ടിയിട്ട് ഒരു അഞ്ച് കളേഴ്സേ വെച്ചിട്ടുള്ളൂ. ഇതിലും കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ടിഷ്യൂവിന്റെ ഡൈ ആൻഡ് ഡൈ എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ ടിഷ്യൂവിന്റെ പാവാട വരുന്നത്. ഇത് സ്റ്റിച്ചഡ് ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്ന പോർഷൻ ആണിത്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ഇതിന്റെ കളർ ചേഞ്ച്. ഇതൊരു കളർ ചേഞ്ച് ആണ്. അടിപൊളി dye and dye davani set material ആണ്. ഞാനിപ്പോ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.